എനിക്ക് സൗകര്യം ഉള്ളതാണ് ഞാൻ പറയുന്നത് അവരെ ഉള്ള തസ്തികേക്കാൾ അധികം ഒരു വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാക്ഷ്യം വേണം അതിനാണ് നിവേദനം കൊടുത്തത് നമുക്ക് വേറെ വികസന ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞു പോകും കേട്ടോ എല്ലായിടത്തും വർത്തമാനം പറഞ്ഞാലും ഇവിടെ പറയണ്ടാ പറയേണ്ട പറയട്ടെ വേദിണ്ട എനിക്ക് ആവശ്യമുണ്ട് പൂഞ്ഞാറ ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ അത് തന്നോടല്ലാതെ അത് പഞ്ചായത്തിന്റെ അത് കീഴിലും പറയുന്നത് ഒരു എം എൽ എ നിവേദനം നടത്തി ഇതുകൊണ്ട് അവസരങ്ങളെ കിട്ടുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാൻ പറ്റും